നമസ്കാരം. എല്ലാ ജനങ്ങൾക്കും ഓരോ പ്രശ്നങ്ങളും സാമ്പത്തികമായിട്ടും കുടുംബപരമായിട്ടും ഐക്യക്കുറവും ശത്രുദോഷവും എല്ലാതും ഉണ്ടാവും. അതൊക്കെ നമ്മൾ പല ദിക്കിലും പോയിട്ട് പല കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഒന്നും ചെയ്തിട്ടൊന്നും ശരിയാവാത്ത കുറേ ആൾക്കാർ, കുറേ ഭക്തന്മാരുണ്ട്. അവരോട് പറയുക, ഗുരുവായൂരപ്പന് മാത്രം വിശ്വാസം ഉണ്ടെങ്കിൽ നേരിട്ട് വരിക. നിങ്ങളുടെ സാമ്പത്തികമായിട്ടും ദാമ്പത്തികമായിട്ടും ശത്രുദോഷവും അങ്ങനെ ഒരുവിധമുള്ള കാര്യങ്ങളൊക്കെ, മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ, ദാമ്പത്യക്കുറവ്, അതേപോലെ സന്താനം, അതൊക്കെ എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും എല്ലാ ദോഷങ്ങളും പരിഹാരം നിശ്ചയിച്ച് ഇത് പരിഹാരം ചെയ്ത് തന്ന് ഗുരുവായൂരപ്പനെ മാത്രം വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം വരിക, ഇല്ലെങ്കിൽ നേരിട്ട് വരും ചെയ്യരുത് കേട്ടോ. എൻ്റെ ഒരു ചെറിയൊരു ചെറിയൊരു അറിവ് വെച്ചിട്ട് പറയുകയാണ്, ഗുരുവായൂരപ്പനാണ് എല്ലാതും, നമുക്കെല്ലാതും. ആ ഗുരുവായൂരപ്പനെ മാത്രം വിശ്വാസം മനസ്സിൽ, ഗുരുവായൂരപ്പൻ, അതേപോലെ ഭഗവതി, ഭദ്രകാളി, ഇവരെ വിശ്വസിച്ചാൽ നമ്മളെല്ലാ ദുരിതദോഷങ്ങളും മാറും. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നേരിട്ട് വരാം. ഞാൻ ഗുരുവായൂർ തന്നെയാണ് താമസം. നിങ്ങൾക്ക് വരാം. നേരിട്ട് വന്ന് എൻ്റെ ചെറിയ അറിവ് വെച്ചിട്ട് എന്നെക്കൊണ്ട് പറ്റണ രീതിയിൽ ഞാൻ ചെയ്ത് ചെയ്തു തരാം.